അതെ, ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് കണ്ട ശേഷം നമ്മളൊരു സ്ഥലം കാണാൻ പോവാണെന്ന്. അതെ, ഒരു വ്യൂ പോയിന്റ് കാണാൻ പോവാണ്. ഇവിടെയുള്ള ഈ ഒരു വില്ലേജിലെ വീടുകളുടെ ഇടയിലൂടെ നമുക്ക് പോയാൽ നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ അവിടെ പോകാനായിട്ട് സൈൻ ബോർഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കിയിട്ട് നമുക്ക് പോയാൽ ഈസി ആയിട്ട് നമുക്ക് റീച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു ഏരിയ ആണ്, നിങ്ങൾക്ക് കാണാം. നമ്മുടെ ഗൈഡ് സമയമില്ല പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളതിനൊക്കെ അവഗണിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാമെന്ന് കരുതി വന്നതാണ്. പക്ഷെ അതൊട്ടും വേസ്റ്റായില്ല. നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണ്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു 9-10 വാട്ടർഫോൾസൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. ഒരുപാട് വാട്ടർഫോൾസ് ഉണ്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, സൂപ്പറാണ് കാണാൻ.
Kashmar.
Kashmar.
Cherrapunji.
Kashmar. Kashmar.
Cherrapunji behind.
Okay, okay.
Okay, wait.
Bangladesh.
You can see the new road. The new road under construction.
Okay.
Not complete. They complete.
Okay, okay.
Cherrapunji connect to Dawki.
Okay, okay. That is Bangladesh?
The side.
അതായത് ഈ മലകളുടെ അപ്പുറത്ത് കാണുന്ന ആ ഒരു പ്ലെയിൻ ഏരിയ ബംഗ്ലാദേശാണ്. നമ്മളുടെ ബംഗ്ലാദേശ് ബോർഡറാണ്, നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള ബംഗ്ലാദേശ്.
Echo point.
Echo point ആണെന്നാണ് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയാൽ നല്ല രീതിയിൽ അത് എക്കോ വരും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോയിൽ നിങ്ങൾക്കത് കേട്ടിട്ടുണ്ടാവില്ല, പക്ഷെ നമുക്കവിടെ നിൽക്കുന്ന സമയത്ത് നമുക്കത് റിയലൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മൾ പോവുകയാണ്. സോ ഇവിടെ എന്തോ ഒരു ഫംഗ്ഷനോ മരണമോ എന്തോ നടന്നിട്ടുണ്ട്. സോ അതിന്റേതായ കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി പോവാണ്. നമ്മളെ കാത്ത് നമ്മുടെ ട്രിപ്പിലെ മറ്റുള്ളവർ അവിടെ ഉണ്ട്. നമ്മളൊരു ഫുഡ് കഴിക്കാനായിട്ട് അവിടെ ഒരു അടുത്തുള്ളൊരു ഹോട്ടലിൽ കയറി. അപ്പോൾ വെജ് താലിയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഇത് അടുത്ത് തന്നെയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.